ഏയ് പൊന്നാര ചെങ്ങന്മാരെ, എന്തൊക്കെയാ? ചെറിയൊരു തപ്പണില്ല രാവിലെ തന്നെ. പിന്നെ അതിന്റെ ഇടയ്ക്ക് കൂടി ഒരു വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ നമ്മളെന്താ പറയുക, പൊട്ടക്കല്ലും സെക്കൻഡും കൂടി മിക്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ പാദത്തിന്റെ ടോപ്പിൽ വെക്കണ വരികളുണ്ടല്ലോ, ഈ കാണുന്ന വരികൾ. അപ്പോൾ നമ്മളെല്ലാവരും കാണാൻ ഇങ്ങനെ പാക്കിട്ട് വെക്കണേ. പക്ഷെ നമ്മൾ കണ്ടങ്ങൾ ഒഴിവാക്കിയിട്ടാണ് വെച്ചത്. സാധാരണ എന്താ ഇങ്ങനെ വെക്കാനുള്ള കാരണം എന്താ അറിയോ? നമ്മൾ സാധാരണ പാദത്തിന്റെ ടോപ്പായിട്ട് വരുന്ന ഭാഗം ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല പുടുത്താണ്. മറ്റേ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ പാക്കിട്ട് വരണമെങ്കിൽ മേലെ നമ്മൾ ഇപ്പോൾ തറ പടുക്കുമ്പോഴും നേരെ എന്താ പറയുക മുറുക്കുമുറിയായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഉറപ്പും കാര്യങ്ങളൊക്കെ വരും. നമ്മളെ ഫുള്ള് നീളം വെച്ച് കൊടുക്കണം. പുറം ടോപ്പായിട്ട് കഴിഞ്ഞാൽ പൊട്ടക്കല്ലായാലും സെക്കൻഡ് ആയാലും. ഹേയ്, നാട്ടിലെ എവരാടി കില്ലാടിയാണ്. ഇത് വേറെ എവിടെയും കിട്ടും, ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. എല്ലാത്തും ഈ സാധനം മുന്നാ തോടെ തോടെ മട്ടില്ല കേട്ടാ. ഏകദേശം മക്കളെ എന്താ പറയുക, നമ്മൾ ഏകദേശം ഇങ്ങനെ രണ്ടു വരി തറ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നട്ടു ഉച്ചാണ് വെയിലെന്ന് പറഞ്ഞാണ്ടല്ലോ പൊന്നീച്ച പോറോ. ഏകദേശം ഒരു 1:30 മണിയായിട്ടുണ്ട്. ഒന്നര ഒന്നേ മുക്കാൽ ഇപ്പൊ പരിപാടി നിർത്തിയിട്ടുണ്ട്. മുന്നാ സാധനം കേൾക്കൽ തുടങ്ങിയില്ലേ? പക്ഷെ കേൾക്കുമ്പോ ഭയങ്കര മനസ്സിന് റാത്താണല്ലേ. പണി കഴിഞ്ഞാല് ഭയങ്കര സന്തോഷമാണല്ലേ. നല്ല ലൂസിൽ പോയിന്റ്. ഇത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് കല്ലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെന്താ പറഞ്ഞത്, നമ്മൾ പുറം കെട്ടൊക്കെ കെട്ടുമ്പോൾ എന്താ നമ്മളിത് വേണ്ട പൊട്ടക്കല്ല് ബാക്കിൽ പുടുത്തം കൊടുത്തിട്ടുണ്ട്. വേണ്ട നീളം വെച്ച് കൊടുക്കും. മാക്സിമം നീളം വെച്ച് കഴിയുമ്പോൾ തള്ളൽ കുറയും. അങ്ങനെ പുടുത്തത്തിന് നല്ല കാര്യങ്ങളാണ്. പിന്നെ നല്ല ലൂസിൽ വെട്ടിയിറക്കില്ല. പിന്നെ എന്തായാലും കുറച്ചും കൂടി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിലെന്ന് പറഞ്ഞാൽ മക്കളെ ഒന്നും പറയണ്ട. അതോ സിമെന്റ് ചാക്ക് ഒറ്റയ്ക്ക് എടുക്കണ്ടട്ടാ, ഊരോട്ടും. ഓ സംഭവം 450 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. ചെറിയ മിനി കൊട്ടാരാണ് അല്ലാത്തോ. സംഭവം കേരളത്തിൽ നമുക്ക് ഇത്ര വീടുകൾ മതി. ഇപ്പൊ ഇത്ര വലുതില്ല. വെറുതെ ഈ ആഡംബര വീടുകളൊക്കെ ഉണ്ടാക്കണേ. ഏത് നാളെ ലേക്കല്ല. അതേ കുഞ്ഞുമണി ആയി പണി കഴിഞ്ഞില്ലേ? നീ ചോറിനല്ലേ? നേര് മാറി. നമ്മളെ കുഞ്ഞാണി നമ്മളെ സ്നേഹിതനാ. ഏയ് പോവാ. ആകെ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും തീർപ്പനായ ആസേരി ഇതാകണേ. ഇതും കൂടി കഴിഞ്ഞ ഈ പരമ്പര തീർന്നിട്ടാ അല്ലേ? ഏറ്റവും ആ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, പോയിട്ട് തരാം.